T G, ഇപ്പോൾ നമുക്ക് അറിയാം, ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഡൽഹിയിലെ ബി ജെ പിയുടെ ഈ ഒരു അധികാരം പിടിച്ചെടുക്കുന്ന ഒരിത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എന്തൊക്കെ ഘടകങ്ങളായിരിക്കും അനുകൂലമായി വന്നിട്ടുണ്ടാവുക?
അതൊരു ഞെട്ടിക്കുന്ന വിജയം എന്ന് പറയാൻ പാടില്ല. ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്നു. ഒരു ബോർഡർ ലൈൻ കേസായിരുന്നു ഡൽഹി. കാരണം ഈ കേജ്രിവാൾ ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിൽ നുണ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഇത്രയ്ക്ക് സാമർഥ്യമുള്ള വേറെ ആരുമില്ല. രാഹുൽ ഗാന്ധി പറയും, പക്ഷേ രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതൊരു മണ്ടത്തരമാണെന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകും, അത് ഡിസ്കൗണ്ട് ചെയ്യും. കേജ്രിവാൾ അങ്ങനെ ആയിരുന്നില്ല. കേജ്രിവാൾ ഫലത്തിൽ ഇന്ത്യൻ മീഡിയയെ നിയന്ത്രിക്കുന്ന ഒരു മീഡിയ ബാരൺ ആയിരുന്നു. കേജ്രിവാൾ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് മീഡിയയിലെ തൻ്റെ സുഹൃത്തുക്കളെ എല്ലാം സുഖിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് പോസ്റ്റുകളൊക്കെ കൊടുത്ത് വശത്താക്കി. അതുകൊണ്ട് കേജ്രിവാൾ ഒരു ദിവ്യനായിട്ട് മാറി. കേരള മാധ്യമങ്ങളിൽ കേജ്രിവാൾ വലിയൊരു ദിവ്യനാണ്. മോദിക്കെതിരെ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അത് കേജ്രിവാളാണ് എന്ന് ഒരുപാട് പത്രക്കാർ കേരളത്തിൽ ചാനലുകാരും ഒക്കെ ഇന്നും വിശ്വസിക്കുന്നു. രാഹുൽ ഗാന്ധി വരാനാണ് അവരിഷ്ടപ്പെടുന്നത്. ഇനി രാഹുൽ ഗാന്ധി വന്നില്ലെങ്കിൽ കുറച്ചുകൂടെ ഇൻ്റലിജൻറ്റ് കേജ്രിവാളാണ് എന്ന് സ്വയം അവർ വിശ്വസിച്ചിരിക്കുന്നു സത്യസന്ധമായിട്ട്. ഇപ്പോൾ Kejriwal can carry away with anything എന്നുള്ള ഒരു സ്ഥിതി. അപ്പോൾ അതിൽ നിന്നാണ് ബി ജെ പിക്ക് തിരിച്ചു വരവുണ്ടായിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും പതിനഞ്ചിൽ കേജ്രിവാളിന് എഴുപതിൽ അറുപത്തേഴ് സീറ്റായിരുന്നു, മൂന്ന് സീറ്റ് ബി ജെ പിക്ക്. ഒരു ഓട്ടോറിക്ഷ പിടിച്ചാൽ അസംബ്ലിയിൽ പോകാം ബി ജെ പിക്ക്, അത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്ക് അത് സീറ്റ് കേജ്രിവാളിൻ്റെ കുറച്ച് കുറഞ്ഞു, പക്ഷേ അറുപത്തിരണ്ടേ ആയുള്ളൂ, ബി ജെ പിക്ക് എട്ട്. ഒരു ടെമ്പോയിൽ പോകാനുള്ള ആൾ. എന്തൊരു നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കണം രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക്. അത് മോദിയുടെ മുഖത്തെ ഒരു കറുപ്പായിട്ട് ഇങ്ങനെ ഈ കരിമംഗല്യം എന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധനം. വലിയ സംസ്ഥാനമൊന്നുമല്ല ഡൽഹി, പൂർണ്ണ സംസ്ഥാന പദവിയില്ല, ലഫ്റ്റനൻറ്റ് ഗവർണറുടെ പിടിയിലാണ് സർക്കാർ. കാര്യമൊക്കെ ശരിയാണെങ്കിലും കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് ബി ജെ പിക്ക് ആ സ്ഥാനം പിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ലേ? അത് ഈ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇത്തവണ ബി ജെ പി സർവ്വകരുത്തും എടുത്ത് പോരാടി. കഴിഞ്ഞ തവണ അതൊക്കെ ചെയ്തിരുന്നു, പക്ഷേ കെജ്രിവാളിൻ്റെ അടുത്ത് നടക്കുന്നില്ല. അതാണ് അയാളുടെ സാമർഥ്യം. ഇൻ്റർനാഷണൽ തലത്തിൽ നിങ്ങൾ നോക്കൂ, ഒരു ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ജർമ്മനിയും അമേരിക്കയും പ്രതിഷേധിക്കുക. പ്രതിഷേധിച്ചില്ല അവർ. അവർ പറഞ്ഞു ജനാധിപത്യത്തിൻ്റെ വാല്യൂസ് എല്ലാം സംരക്ഷിക്കണം കേട്ടോ, സൂക്ഷിച്ച് കണ്ടുമൊക്കെ വേണം ചെയ്യാൻ.
അതേസമയം ഫുൾ ഫ്ലെഡ്ജ് സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അവിടുത്തെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു. ജർമ്മനിക്കും അമേരിക്കയ്ക്കും യാതൊരു കുഴപ്പമില്ല. അതേസമയം കേജ്രിവാളിന് തൊട്ട് കഴിഞ്ഞപ്പോൾ ജർമ്മനിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും പ്രതിഷേധം വരും. ആ രീതിയിലുള്ള അവർ പ്രോപ്പപ്പ് ചെയ്തൊരു സ്ഥാനാർത്ഥിയാണ് കേജ്രിവാൾ. ഇപ്പം കേജ്രിവാളിൻ്റെ ജോ തോൽവി എന്ന് പറഞ്ഞാൽ ഡീപ് സ്റ്റേറ്റിൻ്റെ തോൽവി എന്നാണ് അതിനർത്ഥം. അതുകൊണ്ടാണ് കേജ്രിവാൾ തോറ്റപ്പോൾ പോലും വെറും രണ്ട് ശതമാനം വോട്ട് വ്യത്യാസമേ ഉള്ളൂ, ടു പെർസെൻറ്റ്. അത് ഏത് സമയത്തും തിരിയാം. രണ്ട് ശതമാനം എന്ന് പറയുന്നത് വേഫർത്തിൻ ആണ് വോട്ടിങ്ങിൽ. സീറ്റിൽ ബി ജെ പിക്ക് നാൽപ്പത്തെട്ട്, ഇയാൾക്ക് ഇരുപത്തിരണ്ട്, ഇരട്ടിയിൽ കൂടുതലുണ്ട് എന്നൊക്കെ പറയാം. ബട്ട് റിമെമ്പർ, വോട്ടിംഗ് പെർസെൻറ്റേജിൽ രണ്ട് ശതമാനത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഏത് നിമിഷവും കേജ്രിവാളിന് ഒരു അട്ടിമറി സാധിക്കും. ബട്ട് ബി ജെ പി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഡിഫെക്ഷനോ കാലുമാറ്റമോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടും മിനിസ്ട്രി നിലനിൽക്കും. കേജ്രിവാൾ തോറ്റു എന്നറിഞ്ഞ നിമിഷം ഡൽഹി സർക്കാരിലെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സർക്കുലർ ഇറക്കി. ഡൽഹി സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരു കടലാസോ പെൻഡ്രൈവോ സി ഡിയോ ലാപ്ടോപ്പോ ഒന്നും ആരും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല, ഫോർത്ത് വിത്ത് ഇമ്മീഡിയറ്റ്ലി. എന്താ അങ്ങനെ ചെയ്യാൻ കാര്യം? അതിന് മാത്രം കുഴപ്പം പിടിച്ച കടലാസുകളും ലാപ്ടോപ്പും ഒക്കെയാണ് ഡൽഹി സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്. ഇനി അതിൽ നിന്നൊക്കെ എന്തിറങ്ങി വരുമെന്ന് കണ്ടറിയണം. കേജ്രിവാളാണെങ്കിൽ ജാമ്യത്തിലാണ് എന്നുള്ളത് അങ്ങേരെങ്കിലും ഓർക്കുന്നുണ്ടോയെന്നറിയില്ല ഇപ്പോഴും. He's in bail. മുഖ്യമന്ത്രിയായിട്ട് മന്ത്രിസഭാ യോഗം വിളിക്കാൻ പറ്റില്ല, ഒരു ഫയൽ നോക്കാൻ പറ്റില്ല, ഒരു ഒപ്പിടാൻ പറ്റില്ല. ഈ കണ്ടീഷനിലാണ് സുപ്രീം കോടതി ഇദ്ദേഹത്തെ പുറത്തിറക്കിയിരിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഈ സർക്കസ്. ഇങ്ങേര് ജയിച്ചു എന്ന് വയ്ക്കുക, അപ്പോഴും ഇങ്ങേര് മുഖ്യമന്ത്രിയായിട്ട് കാര്യമൊന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല ഇങ്ങേർക്ക്. ബട്ട് സ്റ്റിൽ അങ്ങേരൊരു ഒരു വലിയ ഇംപ്രഷൻ രാജ്യത്തുണ്ടാക്കി, ഞാൻ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. അതാണ് അങ്ങേരുടെ സാമർഥ്യം. പക്ഷേ ഇപ്പോൾ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം അവർ കൺഫ്യൂഷനിലാണ്. ഡീപ് സ്റ്റേറ്റ് നിന്നു പോയിട്ടൊന്നുമില്ല, നിൽക്കുകയുമില്ല. ട്രംപ് വന്നു എന്ന് വിചാരിച്ചിട്ട് ഡീപ് സ്റ്റേറ്റിനെ മുഴുവനങ്ങ് ഇല്ലാതാക്കുകയൊന്നുമില്ല. ട്രംപ് ട്രംപിൻ്റെ ആവശ്യത്തിന് ഡീപ് സ്റ്റേറ്റിനെ ഉപയോഗിക്കും. അപ്പോൾ അതിൽ ഭാരതം എവിടെ വരും എന്നൊക്കെയുള്ളത് കണ്ടു തന്നെ അറിയണം. ഏതായാലും തൽക്കാലം ഡീപ് സ്റ്റേറ്റിനൊരു തിരിച്ചടിയുണ്ടായി ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് കാര്യമായിട്ട് അവർക്ക് ഇടപെടാൻ പറ്റിയില്ല. Because മൂപ്പരുടെ സപ്പോർട്ടില്ല, അവിടെ നിന്നുള്ള സപ്പോർട്ടില്ല. അപ്പോൾ ഇവിടെ ഈ വയറ്, പ്രിൻറ്റ്, ആ ഇവർ ഒരുപാട് യൂട്യൂബേഴ്സ്, ഇവരെല്ലാം കേജ്രിവാളിനെ സഹായിച്ചുകൊണ്ടിരുന്നവരൊക്കെ മൗനത്തിലായി. അല്ലെങ്കിൽ കേജ്രിവാൾ ഈ യമുനയിൽ വിഷം കലക്കി എന്നൊക്കെ പറഞ്ഞില്ലേ, അത് രാജ്യം ആളിക്കത്തിക്കുന്ന പ്രശ്നമാക്കി അവർ മാറ്റിയേനെ. യമുനയിലെ വെള്ളം കുടിക്കരുതെന്ന് പറയും, ഡൽഹിയിൽ വേറെ ഏതെങ്കിലും നദിയിൽ നിന്ന് ടാങ്കറിൽ വെള്ളം സപ്ലൈ ചെയ്യാൻ പറയും, സുപ്രീം കോടതിയിൽ പെറ്റീഷൻ പോകും, സുപ്രീം കോടതി പറയും യമുന വാട്ടർ ഉപയോഗിക്കരുത്, നിങ്ങൾ വേറെ നദിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ കൊടുക്കണം ഇവർക്ക് വെള്ളം എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി ഓർഡർ പാസ്സാക്കും. ഓർക്കണില്ലേ, നമ്മളെ ഈ കൊറോണയുടെ കാലത്ത് ഇല്ലാത്ത ഓക്സിജൻ ഷോർട്ടേജ് ഡൽഹിയിൽ ഉണ്ടാക്കിയിട്ട് എന്തെല്ലാം ബഹളമാണ് കേരളത്തിൽ പോലും നടന്നത് ഡൽഹിയിലെ ഓക്സിജനെ ചൊല്ലി. ആകെ മുന്നൂറ് ടൺ ഓക്സിജൻ വേണ്ട സ്ഥലത്ത് ആയിരത്തി ചില്ലാനും ടൺ വേണമെന്ന് പറഞ്ഞിട്ട് ഷോർട്ടേജ് ആണെന്ന് പറഞ്ഞ് ഓക്സിജൻ ലോറിയിൽ കൊണ്ടുവന്ന് നിർത്തി. സകല ഹോസ്പിറ്റലിലും ഓക്സിജൻ സിലിണ്ടേഴ്സ് ഫുള്ളാണ്. ബട്ട് സ്റ്റിൽ സുപ്രീം കോടതി ഓർഡർ ഇട്ടു, ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്, I remember, before three o'clock in the afternoon we need thousand tons. ഒടുവിൽ സുപ്രീം കോടതി തന്നെ കമ്മിറ്റിയെ വെച്ച് ഇത് അന്വേഷിക്കാൻ. കമ്മിറ്റി വന്നിട്ട് പറഞ്ഞു മുന്നൂറ്റി രണ്ട് ടൺ മതി, അത് ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ ആ ബഹളം എത്ര സക്സസ്ഫുള്ളായിട്ട് മോദിക്കെതിരെ തിരിക്കാൻ കേരളത്തിൽ വലിയ ഇഷ്യൂ ആയിരുന്നു. ഇടതുപക്ഷക്കാരൊക്കെ എടുത്തിട്ട് അയ്യോ ഡൽഹിയിൽ ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം, ഓരോരുത്തർ ഓക്സിജൻ സിലിണ്ടറിന് വേണ്ടി ഓടുന്നു. ഇങ്ങനെ ഇത് സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവനാണ് കേജ്രിവാൾ. എല്ലാം ഉള്ളപ്പോൾ പോലും ഒന്നുമില്ല എന്ന് വരുത്താനും ഒന്നുമില്ലെങ്കിൽ പോലും എല്ലാം ഉണ്ടെന്ന് വരുത്താനും ഒക്കെയുള്ള സാമർഥ്യം അയാൾക്കുണ്ട്. അയാൾ വീണ് കഴിഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ് റിയാക്ഷൻ നോക്കും. പഞ്ചാബിൽ മുപ്പത് എം എൽ എമാർ ആപ്പിൽ നിന്ന് പുറത്തു ചാടാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. അതിൻ്റെ എന്തോ ചർച്ചയൊക്കെ നടക്കുകയാണിപ്പോൾ നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ. അത് ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെയായിരിക്കും അറിയില്ല. സോ ഈ ഏകാധിപതിയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ആണ്. അതാണ് അയാളുടെ സ്വഭാവം. അതുകൊണ്ട് പാർട്ടിയെ അയാൾ അടക്കി ഭരിച്ചു, സ്ഥാനാർത്ഥികളെ അയാൾ തീരുമാനിച്ചു, എല്ലാം അയാളുടെ തീരുമാനം. അയാൾ ഒരു വാഗണാർ കാറിലാണ് വന്നുകൊണ്ടിരുന്നത് തുടക്കത്തിൽ. ഞാൻ ഈ കാറേ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞു. ആശൻ പിന്നെ ലക്ഷറി കാറിലേക്ക് മാറി. ഞാൻ ഒരു സാധാ വീട്ടിലേ താമസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. മുപ്പത് കോടി എന്നാണ് സി എ ജി റിപ്പോർട്ടിൽ, നാൽപ്പത്തഞ്ച് കോടി എന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനത്തെ ഒരു വീട് വെച്ചു മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ. അതിൽ ടോയ്ലറ്റ് സ്വർണം കൊണ്ടാണെന്ന് പറയും. സ്വർണ്ണ നിറമാണ് കണ്ടു കഴിഞ്ഞാൽ, യഥാർത്ഥ സ്വർണ്ണമാണോ എന്നറിയില്ല. ഇതെല്ലാം ചെയ്തു കെജ്രിവാൾ. അപ്പോൾ ഇവരൊക്കെ ആപ്പിലെ ബാക്കിയുള്ളവരൊക്കെ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. എന്താ ചെയ്യുക? ഇയാളുടെ സാമർഥ്യത്തിന് മുമ്പിൽ അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. എന്തെങ്കിലും ചെയ്താൽ അടി കിട്ടും. അതാണ് സ്വാതി മലിവാളിനെ അയാളുടെ ഓഫീസിൽ വെച്ചല്ലേ തല്ലിയത്. അയാളുടെ പി എ, അയാളുടെ എം പിയെ തല്ലുന്നു. രാജ്യസഭ എം പി ആണ് അവർ.
അവരെ അടിക്കുന്നു, അവർ കരയുന്നു, കേസിന് പോകുന്നു, എന്തെല്ലാം. എന്നിട്ടും അയാൾ കുലുങ്ങാതെ പിടിച്ചു നിൽക്കുന്നു. അതേ പി എയുമായിട്ട് പിറ്റേ ദിവസം ബീഹാറിലേക്ക് പറക്കുന്നു. Nobody can question me, I am the master. ഇങ്ങനെ ഒരു ഏകാധിപതിയെ കണ്ടിട്ടില്ല. അതേസമയം അയാൾ ജനാധിപത്യത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, തിരിഞ്ഞും മോദിയെ ഏകാധിപതി എന്ന് വിളിക്കുന്നു. ഇതാണ് കെജ്രിവാൾ എന്ന പ്രതിഭാസം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ രണ്ട് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. വളരെ സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ്. ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഒരുപക്ഷെ ഏറ്റവും വിഷം നിറഞ്ഞ വ്യക്തി ഏതാണെന്ന് ചോദിച്ചാൽ അത് കേജ്രിവാളാണ്. അതിപ്പോൾ ഇനി പഞ്ചാബിലും അയാളുടെ ഭരണം പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടി അഞ്ച് കൊല്ലം കൊണ്ട് ചിലപ്പോൾ ഇല്ലാതെ പോയി എന്ന് വരും. ഇവരൊക്കെ ഓരോ കാരണങ്ങളാൽ വന്ന് ചേർന്ന് ഉണ്ടായിപ്പോയൊരു പാർട്ടിയാണല്ലോ ആം ആദ്മി പാർട്ടി. അങ്ങനെ ഒരു ഐഡിയോളജിക്കൽ ഫൗണ്ടേഷനോ സംഗതിയോ ഇല്ല. റോഡ് നന്നാക്കുക, ഓട വൃത്തിയാക്കുക, ഇതൊക്കെ ചെയ്ത് വോട്ട് മേടിക്കുക, എന്നിട്ട് തോന്നിയാസം കാണിക്കുക. രാജ്യദ്രോഹം കൂടെയാണ് ഈ മനുഷ്യൻ. വാസ്തവത്തിൽ രമേശ് ബിദൂരി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രമേശ് ബിദൂരിയാണ് ആദ്യം പറഞ്ഞത് ഇയാൾ രാജ്യദ്രോഹിയാണെന്ന്. അയാൾ കുറേ ബഹളമൊക്കെ വെച്ചു. രമേശ് ബിദൂരി വാസ് അൺറിലെൻറ്റിങ്. ഞാൻ വിളിച്ച് ഞാൻ വിളിച്ചത് തന്നെയാണ്, നിങ്ങൾ രാജ്യദ്രോഹിയാണെന്ന് പറയും. അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ പോയത് വലിയൊരു ആശ്വാസമാണ് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം. പഞ്ചാബിൽ നിന്നുകൂടെ ഈ സാധനം അപ്രത്യക്ഷമാകണം എന്നാണ്, അതാണ് ഇതിനൊക്കെയുള്ള പരിഹാരം.
ഇപ്പൊ നമുക്കിപ്പോ നോക്കിക്കഴിഞ്ഞാൽ പത്ത് വർഷം തുടർച്ചയായി ഭരിച്ചു. അപ്പോൾ കെജ്രിവാളും വിചാരിച്ചത് ഒരിക്കലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഏകാധിപതി ആയതുകൊണ്ട് അദ്ദേഹം വിചാരിച്ചിരിക്കുക ഒരിക്കലും ഞങ്ങളെ തൊടാൻ കഴിയില്ല എന്നുള്ളതായിരിക്കും. പക്ഷേ ആ പ്രതീക്ഷകൾക്കൊക്കെ വിപരീതമായിട്ടായിരുന്നു ഇത്തവണ സംഭവിച്ചത്. അപ്പൊ എന്തൊക്കെയായിരിക്കാം ആം ആദ്മിയുടെ ഈ ഒരു പരാജയത്തിലേക്ക് നയിച്ചിട്ടുണ്ടാവുക?
ഒന്ന് അവരുടെ അഹങ്കാരമാണ്, വേറൊന്ന് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, പത്ത് വർഷമായി വിഡ്ഢികളാവുന്നു. ആദ്യത്തെ തവണ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ അയാൾ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ അയാൾ പറഞ്ഞു, എന്നെ മോദി വർക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല, ഒരു ടേം കൂടെ എനിക്ക് തരണം. ഇപ്പോൾ സാധാരണ ഇന്ത്യൻ ജനത ഒരു ടേം കൂടെ കൊടുക്കും, ഒരുപാട് പേർക്ക് ടേം കൊടുക്കും. അങ്ങനെ കൊടുത്ത ആളാണ് നമ്മളുടെ മുഖ്യമന്ത്രി. ഇപ്പോൾ രണ്ടാമത്തെ ടേമല്ലേ ഇരിക്കുന്നത്. ജനങ്ങൾ കൊടുക്കും, ശരി, എന്തോ കുഴപ്പം പറ്റി, വിചാരിച്ച പോലെ പറ്റിയില്ല, അതുകൊണ്ട് ഇരിക്കട്ടെ ഒരു ടേം കൂടെ. അതും കഴിഞ്ഞ് ആ രണ്ടാമത്തെ ടേമിലാണ് ഇയാളുടെ തനിനിറം പുറത്തു വരുന്നത്. ഈ മദ്യനയ അഴിമതി കേസ്, കൊട്ടാരം പോലെ വീട് വെച്ച് കേസ്, അങ്ങനെ അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും ഒക്കെ പെട്ട് ആടി വലഞ്ഞ് ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അപ്പം അതിൻ്റെ ഒരു ഒരു ഇഫക്റ്റ് ഉണ്ടായി. ഈ എല്ലാ കാലത്തും ജനങ്ങളെ ഫ്രീ ടിക്കറ്റ് കൊടുത്തൊന്നും അങ്ങനെ മയക്കാനൊന്നും പറ്റില്ല. ആദ്യം ഫ്രീ ടിക്കറ്റ് ഒരു സുഖമാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഫ്രീ ടിക്കറ്റിന് പകരം ഇവൻ അടിച്ചുകൊണ്ട് പോകുന്ന കാശ് എത്രയാണ് എന്ന് നോക്കുമ്പോൾ ജനങ്ങൾ പറയും, തൻ്റെ ഫ്രീ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അധ്വാനിച്ച് ജീവിച്ചോളാം, താൻ താഴെ ഇറങ്ങ് എന്ന് പറയും. അതാണ് സംഭവിച്ചത്.
അപ്പൊ ഇനിയിപ്പോ ഡൽഹിയിൽ ഒരു ആം ആദ്മിയുടെ, ഡൽഹിയിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഇനിയിപ്പോ മൊത്തത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ആം ആദ്മിയുടെ ഭാവിയെ നമുക്ക് ഇനിയിപ്പോ എങ്ങനെ വിലയിരുത്താൻ പറ്റും?
ഇപ്പോൾ പഞ്ചാബിലെ സംഭവ വികാസങ്ങൾ പോലെ ഇരിക്കും. പഞ്ചാബിലും കൂടെ ഇത് വീഴുകയാണെങ്കിൽ നമുക്ക് ആം ആദ്മി പാർട്ടിയുടെ ചരമക്കുറിപ്പ് എഴുതാം എന്ന് തോന്നുന്നു.